നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനായി പോവുകയാണ്. വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ അഥവാ Educational Technology എന്നതാണ് വിഷയം. എല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ള രണ്ട് വാക്കുകളാണ് വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യയും. എന്നാൽ ഇവ രണ്ടും ഒരുമിച്ച് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള കൂടുതൽ ആഴങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവ ഈ വാക്കുകളുടെ പ്രത്യേകതയെക്കുറിച്ചൊന്ന് നമുക്ക് മനസ്സിലാക്കാം. വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയെ സാമാന്യമായി നമ്മൾ Educational Technology എന്നാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. എഡ്യൂക്കേഷൻ എന്നാൽ വിദ്യാഭ്യാസം എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ടെക്നോളജിയെ സാമാന്യമായി സാങ്കേതിക വിദ്യ എന്ന് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ ടെക്നോളജി, ഈ വാക്ക് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ടും ടെക്നിക് എന്നും ലോജിയ എന്നും പേരായിട്ടുള്ള രണ്ട് വാക്കുകളിൽ നിന്നാണ്, അഥവാ രണ്ട് പദങ്ങളിൽ നിന്നാണ് ടെക്നോളജി എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് വാക്കും ടെക്നിക് എന്നും ലോജിയ എന്നുള്ളതും രണ്ടും ലാറ്റിൻ പദങ്ങളാണ്. അത് കൃത്യമായി ഓർത്തു വെക്കണം. ടെക്നിക് എന്നും ലോജിയ എന്നതും ലാറ്റിൻ പദങ്ങളാണ്. ഈ ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് എന്തുണ്ടായിട്ടുള്ളത്? ടെക്നോളജി എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത്. ടെക്നിക് എന്ന പദത്തെ സാമാന്യമായി ആർട്ട് അല്ലെങ്കിൽ സ്കിൽ, കല, കഴിവ് എന്നുള്ളൊരു അർത്ഥത്തിലാണ് ടെക്നിക് എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. ലോജിയ എന്നാൽ സയൻസ് ഓർ സ്റ്റഡി, പഠനം അഥവാ ശാസ്ത്രം, ഈ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇവയെ മൊത്തമായിട്ട് ആർട്ട്, സ്കില്ല്, സയൻസ്, സ്റ്റഡി ഈ നാല് വാക്കുകളുടെയും ഒരു കൂടിച്ചേരലാണ് ടെക്നോളജി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ടെക്നോളജിയെ നമ്മൾ മലയാളത്തിൽ സാങ്കേതിക വിദ്യ എന്നാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. സാങ്കേതിക വിദ്യ എന്നാൽ എന്താണ്? സാങ്കേതികം, ടെക് എന്നുള്ള വാക്കിന് സമാനമായി സാങ്കേതികം എന്നുപയോഗിക്കുന്നു. വിദ്യ എന്നാലോ? വിദ്യ എന്നാൽ അറിവ് അല്ലെ? ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ സാങ്കേതികമായ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവ് എന്നുള്ള അർത്ഥത്തിലാണ് മലയാളത്തിൽ സാങ്കേതിക വിദ്യ എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൽ ഓർത്തു വെക്കേണ്ടത് ടെക്നിക്, ലോജിയ എന്ന് പറയുന്ന രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്ന് നിഷ്പന്നമായതാണ് ടെക്നോളജി എന്നുള്ള പദം. അതിന് സമാനമായി നമ്മൾ സാങ്കേതിക വിദ്യ അഥവാ സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്നുള്ള അർത്ഥത്തിൽ സാങ്കേതിക വിദ്യ എന്നുള്ള പദം ഉപയോഗിക്കുന്നു. അടുത്തതായി ഇതിന്റെ നിർവചനത്തിലേക്ക്, വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയുടെ നിർവചനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ മേഖലയിൽ നിന്ന് ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും ആദ്യം എന്താണ് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ എന്നതിനെക്കുറിച്ച് നമ്മളൊരു ധാരണ ഉണ്ടാക്കിയിരിക്കണം. അത് മനസ്സിലായാൽ മാത്രമേ മറ്റു വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കുവാനായി സാധിക്കൂ. വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയ്ക്ക് നിരവധി നിർവചനങ്ങൾ അഥവാ ഡെഫിനിഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നിർവചനം കൃത്യമായി പഠിച്ചു വെക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ജി ഒ എം ലീത്തിന്റെ ഒരു നിർവചനമാണ്. അദ്ദേഹം പറയുന്നത് Educational technology is the systematic application of scientific knowledge about teaching, learning and conditions of learning to improve the efficiency of teaching and training. അദ്ദേഹം അഥവാ ഇതിന് മലയാളം പറയുകയാണെങ്കിൽ അധ്യാപനത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പഠനത്തെയും അധ്യാപനത്തെയും പഠന സാഹചര്യങ്ങളെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവുകളുടെ വ്യവസ്ഥാപിതമായ പ്രയോഗമാണ് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ. ആരാണ് പറഞ്ഞത്? G O M Leith. ഇദ്ദേഹത്തിന്റെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു നിർവചനം കൃത്യമായി പഠിച്ചു വെക്കുക. ഇനി ഏത് നിർവചനങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിച്ചാലും അതിന്റെ മൊത്തമായ ഒരു സത്ത എന്ന് പറയുന്നത് എന്താ? അധ്യാപനത്തെയും പരിശീലനത്തെയും എന്താക്കുക? കൂടുതൽ ഫലപ്രദമാക്കുക. അതിന് എന്തുപയോഗിക്കണം? ശാസ്ത്രീയമായ രീതി ഉപയോഗിക്കാം. അപ്പോൾ അധ്യാപനത്തിനും പരിശീലനം, പരിശീലനം എന്ന് ഉദ്ദേശിക്കുന്നത് പഠനം, പഠനത്തിനും അധ്യാപനത്തെയും ഏറ്റവും എളുപ്പമാക്കുന്ന ശാസ്ത്രീയമായ മാർഗമായിട്ടാണ് എന്തിനെ കണക്കാക്കുന്നത്? സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയെ കണക്കാക്കുന്നത്. ഏത് നിർവചനങ്ങൾ പഠിച്ചാലും അതിന്റെ ഒരു കാതൽ എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ള കാര്യവും ഓർത്തു വയ്ക്കുക. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയുടെ സവിശേഷതകൾ അഥവാ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ചും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഞാനിവിടെ കുറച്ച് സവിശേഷതകളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഒരുപാട് സവിശേഷതകളുണ്ട്. എങ്കിലും കുറച്ച് സവിശേഷതകളെങ്കിലും മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യത്തെ പോയിന്റ് അറിവുകളുടെ കൈമാറ്റം. വിദ്യാഭ്യാസം ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലേ? കമ്മ്യൂണിക്കേഷൻ ആണ്, അഥവാ നമ്മുടെ ഒരു ആശയം മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറ്റം ചെയ്യുക, അല്ലെങ്കിൽ ആശയങ്ങളുടെയും അറിവുകളുടെയും ഒരു കൊടുക്കൽ വാങ്ങലാണ് എപ്പോഴും എന്താ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അല്ലേ? ടീച്ചർ വിദ്യാർത്ഥിക്ക് അഥവാ അധ്യാപകൻ വിദ്യാർത്ഥിക്ക് അറിവുകൾ കൈമാറ്റം ചെയ്യുന്നു, വിദ്യാർത്ഥി തൻ്റെ സംശയങ്ങൾ ചോദിക്കുന്നു, അത് ദൂരീകരിക്കുന്നു. ഇത്തരത്തിൽ അറിവുകളുടെ ഒരു കൈമാറ്റം എന്തിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്? വിദ്യാഭ്യാസത്തിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അത് സാങ്കേതിക വിദ്യയിലൂടെയും സാധ്യമാകും. അതുകൊണ്ടാണ് എന്ത് അറിവുകളുടെ കൈമാറ്റം വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയിലൂടെ നടക്കുന്നു എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് മെച്ചപ്പെട്ട പഠന പ്രക്രിയ. നമ്മൾ പറഞ്ഞു അല്ലേ, വിദ്യാഭ്യാസം പ്രധാനമായിട്ടും പരമ്പരാഗതമായതും ആധുനികമായതും ഉണ്ട്. നമ്മുടെ പരമ്പരാഗതമായ വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങനെയാണ്? ഒരു ക്ലാസ് മുറി, ടീച്ചർ, വിദ്യാർത്ഥികൾ, ബ്ലാക്ക് ബോർഡ്, ചോക്ക്, അങ്ങനെയാണ് അല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായി ആധുനിക വിദ്യാഭ്യാസം എങ്ങനെയാണ്? കുറച്ചും കൂടി ടെക്നിക്കലായിട്ടല്ലേ, നമ്മൾ കമ്പ്യൂട്ടറും പ്രൊജക്ടറും മോണിറ്ററും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ് നടത്തുന്നത്. അപ്പോൾ അതെന്താക്കുന്നു? നമ്മുടെ പഠനത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റുന്നു അല്ലേ? പഴയതിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു സാങ്കേതിക വിദ്യ നമുക്ക് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയിലൂടെ വിഭാവനം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ അറിവുൽപാദനം. അതായത് ഒരുപാട് വിശദീകരിച്ച് പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ ചിലപ്പോൾ നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടാൽ പോലും മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിൽ വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനായി സാങ്കേതിക വിദ്യ സഹായിക്കും. മാത്രവുമല്ല, പണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പല പുസ്തകങ്ങൾ റെഫർ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമുക്ക് എന്താണ്, സാങ്കേതിക വിദ്യ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും അല്ലേ? എല്ലാം അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അതെന്താണ്, നമ്മുടെ സമയത്തെ കൂടുതൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും എന്താ സമയം കൂടുതൽ ലാഭിക്കുകയും നമ്മുടെ അറിവ് കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റാനും പെട്ടെന്ന് തന്നെ സഹായിക്കുന്നു. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് വ്യത്യസ്തവും രസകരവുമായ പഠന രീതികളുടെ അവതരണം. വിദ്യാഭ്യാസം എല്ലായ്പ്പോഴും അല്ലെങ്കിൽ അധ്യാപനം എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം മുഷിപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊരു മാറ്റം എപ്പോഴും സാങ്കേതിക വിദ്യ കൊണ്ട് സാധ്യമാകും. വളരെ എൻ്റർടൈൻമെൻ്റ് ആക്കാൻ വേണ്ടി ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കാർട്ടൂൺ കഥാപാത്രത്തെക്കുറിച്ച് പഠിക്കുക, അല്ലെങ്കിൽ ഒരു ആനിമേഷൻ കണ്ടുകൊണ്ട് പഠിക്കുക, നമ്മൾ പഠിക്കാനുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഗ്രാഫിക്സ് ഒക്കെ കണ്ട് പഠിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പഠനത്തെ കൂടുതൽ രസകരമാക്കി മാറ്റും. അതേസമയം അധ്യാപനത്തെയും വളരെ മികവുറ്റതും വ്യത്യസ്തവുമാക്കി മാറ്റുന്ന ഒന്നാണെന്ത്, ഈ വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ കൊണ്ട് സാധ്യമാകുന്നത്. പിന്നീടുള്ളൊരു പോയിന്റാണ് ബുദ്ധിമുട്ടേറിയ വിഷയങ്ങളിലെ അധ്യാപനത്തെ എളുപ്പമാക്കുക. ഇത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ പറയുക. ഇപ്പോൾ നമ്മൾ ചരിത്ര വിഷയം പഠിക്കുന്നു. അപ്പോൾ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഒരു പൊതുവിവരണം ഒരു അധ്യാപികയ്ക്ക് നൽകണമെങ്കിൽ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമുണ്ട് അല്ലേ? ഒരുപാട് ബുക്കുകളെ കുറിച്ച് പറയണം, ഒരുപാട് എഴുത്തുകാരെ കുറിച്ച്, അല്ലെങ്കിൽ ആ എഴുത്തുകാരിലൂടെ ഉണ്ടായ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ അവസ്ഥകളെക്കുറിച്ചും അവർക്കുണ്ടായ രോഗങ്ങളെക്കുറിച്ചും പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് വലിയൊരു വിശദീകരണത്തിലേക്ക് പോവേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നോ രണ്ടോ മിനിറ്റ് നീളുന്ന ഒരു വീഡിയോ കാണുകയാണെങ്കിൽ എന്തായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പൊതുവായ ഒരു പശ്ചാത്തലം എന്ന് ഒരു വിദ്യാർത്ഥിക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന തരത്തിൽ മനസ്സിലാക്കാനായി സാധിക്കും. അതെന്ത് കൊണ്ടാണ്? സാങ്കേതിക വിദ്യ കൊണ്ടാണ് അത് സാധിക്കുന്നത് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പം നമുക്കെന്താ, വളരെ ബുദ്ധിമുട്ടേറിയ വിഷയങ്ങളെ വളരെ ലളിതമായിട്ട് പഠിക്കാനും അധ്യാപനം നടത്താനും എന്തുകൊണ്ട് സാധിക്കുന്നു? സാങ്കേതിക വിദ്യ കൊണ്ട് സാധിക്കുന്നു. വേറെ രണ്ട് വിഷയങ്ങളാണ് വിദൂര പഠന വിദൂര പഠനവും വ്യക്തി കേന്ദ്രീകൃത പഠനം. അപ്പം അങ്ങനെയാണല്ലോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്താ, നമുക്ക് എത്ര ദൂരത്ത് നിന്നും ഏത് അറിവ് വേണമെങ്കിലും ലഭിക്കാൻ തക്ക വിധത്തിലേക്ക് മാറ്റാനായി സാധിക്കും. വിദൂരമായിട്ടുള്ള പഠനങ്ങൾ എത്ര ദൂരത്ത് നിന്നാലും നമുക്കൊരു അധ്യാപകന്റെ സഹായത്തോടു കൂടി പഠിക്കാം അല്ലേ? നമുക്ക് ടെക്നോളജി ഉണ്ട്, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകളൊക്കെ ഉപയോഗിച്ച് പഠിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വ്യക്തി കേന്ദ്രീകൃതം, എല്ലാ ഒരു ക്ലാസ് മുറിയിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരേപോലെ അറിവുള്ളവരായിരിക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഓരോ കുട്ടിക്കും പ്രത്യേകമായിട്ടുള്ള അറ്റൻഷൻ കിട്ടാൻ തക്ക രീതിയിൽ വ്യക്തി കേന്ദ്രീകൃതമായ പഠനത്തിനും സാധിക്കുന്നു. മാത്രമല്ല കുട്ടികളുടെ തന്നെ ഒന്നിലധികം ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഒക്കെ സ്പർശിച്ചുകൊണ്ടും ഒക്കെ പഠിക്കാൻ സാധിക്കുന്ന മൾട്ടി സെൻസറി സമീപനം കൂടി എന്തുകൊണ്ട് സാധിക്കുന്നു? വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ കൊണ്ട് സാധിക്കുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയിൽ ഒത്തുചേർന്നിരിക്കുന്നു. പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ, അത് ഏത് വാക്കുകളിൽ നിന്നാണ് ഉണ്ടായത്, അതിൻ്റെ ഒരു നിർവചനം കൃത്യമായി പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ കുറച്ചെങ്കിലും സവിശേഷതകളും മനസ്സിലാക്കി വെക്കുക. ഓരോ സവിശേഷതകളും പോയിന്റ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കതിനെ വിശദീകരിക്കുവാനായി സാധിക്കും. അപ്പോൾ അത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി.